സുഹൃത്തുക്കളെ, ഇതാണോ ഭൂമിയിലെ സ്വർഗം? ഒരുപാട് സന്തോഷം തോന്നുന്നു. മനുഷ്യന്റെ കാൽപാദം പതിയുന്നവര് എത്ര വൃത്തികേടാണെന്നുള്ളത് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. സുഹൃത്തുക്കളെ, എൻ്റെ അരുതിരിക്കുന്ന പട്ടിക്കുട്ടിനെ കണ്ടോ? ഇത് കർഷകര് ഹിമാലയത്തിലെ ആടുകളെ.
അപ്പൊ ഏകദേശം ഒരു 40-60 കിലോ വരുന്ന ഒരു കേരമീനെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടാ. 5 സ്റ്റാർ റേറ്റിംഗിലെ ട്രെയിനിനെ 1 സ്റ്റാർ റേറ്റിംഗ് ആക്കാൻ വേണ്ടി പോവാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ.
Hi guys, I'm Fayizzibrahim. Welcome back to my YouTube channel. Guys, ഇന്ന് നമ്മൾ സാധാരണ ചെയ്യണ പോലത്തെ ഒരു വീഡിയോ അല്ല ചെയ്യണത്. നമ്മൾ ഇന്നൊരു യാത്ര ചെയ്യാൻ വേണ്ടി പോവാണ്. കേരളം ഉടനീളം, കേരളം മൊത്തം നമ്മൾ യാത്ര ചെയ്യാൻ വേണ്ടി പോവാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് യൂട്യൂബേഴ്സിനെ നമ്മൾ പരിചയപ്പെടുന്നുണ്ട്, കാണുന്നുണ്ട്. യാത്രയിൽ നമുക്ക് ഓരോരുത്തരായിട്ട് പരിചയപ്പെടണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാതിരുന്ന് കാണുക, നമുക്ക് എല്ലാവരും പരിചയപ്പെടാം. നമ്മൾ പറഞ്ഞു വായ വിരലിട്ടിട്ട് പോലില്ല.
ഹായ് മച്ചാമാരെ, എല്ലാവർക്കും ലേക്ക് സ്വാഗതം. അപ്പൊ ഏകദേശം ഒരു 40-60 കിലോ വരുന്ന ഒരു കേരമീനെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഈ കാണുന്ന കേരമീനെ വെച്ചിട്ട് നമ്മളൊരു കിടുക്കാച്ചി പരിപാടി ഒപ്പിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ഈ കാണുന്ന മുതലിനെ നമുക്ക് ക്ലീൻ ചെയ്ത് നല്ല സുന്ദര കുട്ടപ്പനാക്കി എടുക്കണം. അപ്പൊ എന്താ ഐറ്റം ഞാൻ പറഞ്ഞില്ലല്ലോ. നമ്മൾ മുന്നേ കോഴിയുടെ ബാക്കിൽ കുത്തിയിട്ടൊരു സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് അങ്ങനത്തെ ഒരു പരിപാടിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
ഗൈസ്, ഞങ്ങൾ പരിചയപ്പെടാൻ വേണ്ടി പോയി. പുള്ളി അവിടെ എന്തോ കേരമീനെ വെച്ചിട്ട് എന്തൊക്കെ പരിപാടി ഒപ്പിക്കാൻ വേണ്ടി പോവാണ്. പിന്നെ ഞങ്ങൾ അവിടെ നിന്നില്ല, കുറെ പേരോട് ചോദിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ വഴിയൊക്കെ ആൾക്കാർ വ്ളോഗേഴ്സ് പാസ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമുക്ക് നോക്കി നോക്കാം, ഇനി ആരിനെയാണ് അടുത്ത് കാണാമെന്ന് അറിയില്ല. ദേ അടുത്ത വ്ളോഗർ.
അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി എങ്ങനെ ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്യും എന്നുള്ളതാണ്. ആദ്യം നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വന്നിരിക്കണം, എന്നിട്ട് ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. അതിനുശേഷം ട്രെയിൻ വന്നു കഴിഞ്ഞാൽ കയറുന്നു, പോകുന്നു.
അങ്ങനെ ഗൈസ്, ഞങ്ങളിതാ ട്രെയിനിൽ കയറി. ബ്ലോഗർ ട്രെയിനിൽ കയറിയിട്ടുണ്ട് ടിക്കറ്റ് എടുക്കാണ്ട്. ഞങ്ങളെ മുന്നത്തെ ബോഗിയിലാണ്, ഞങ്ങൾ അതിന്റെ പിന്നിൽ കയറി. ഞങ്ങളോടും പറഞ്ഞു ടിക്കറ്റ് എടുക്കണ്ടെന്ന്. അപ്പൊ ഞങ്ങൾ ടിക്കറ്റ് എടുക്കാണ്ടാണ് ഇപ്പോൾ യാത്ര ചെയ്യണത്. അടുത്ത സ്റ്റേഷനിൽ ഒരു വ്ളോഗർ ഉണ്ടെന്ന് ഞങ്ങളൊരു റൂമർ കേട്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു വ്ളോഗറാണ്, ഞങ്ങൾക്ക് ഇഷ്ടമാണ്. അപ്പൊ നോക്കി നോക്കാം, ആളെ കാണാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കാണിച്ചു തരാം അല്ലേ? കാണിച്ചു തരാം. ഗൈസ്, ഞങ്ങളങ്ങനെ ട്രെയിൻ ഇറങ്ങി ഈ സ്റ്റേഷനിലുണ്ട് എന്നാണ് പറഞ്ഞത്. ദേണ്ടാ വീഡിയോ എടുക്കണേ.
ഇന്ത്യയിലെ ലോങ്സ്റ്റ് ട്രെയിനായ 5 സ്റ്റാർ റേറ്റിംഗിലെ ട്രെയിനിനെ 1 സ്റ്റാർ റേറ്റിംഗ് ആക്കാൻ വേണ്ടി പോവാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ. ഉഗാണ്ടയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ട്രെയിൻ 9 മാസവും 9 ദിവസവും എടുത്തിട്ടാണ് ഊളംപാറയിൽ എത്തുന്നത്.
ദേണ്ടാ ആള് ട്രെയിനിൽ കയറി പോണേ. Bro hi. ആളോടൊന്ന് സംസാരിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ പറ്റിയില്ല. ആള് വീഡിയോ എടുക്കായിരുന്നു. പിന്നെ ഞങ്ങൾ ശല്യം ചെയ്യേണ്ട വെച്ചു. പിന്നെ നോക്കുമ്പോൾ ട്രെയിൻ എടുക്കാനായി ഉണ്ടായിരുന്നു. ആള് ട്രെയിനിൽ കയറി പോയി.
ആള് പോയി, ആൾക്ക് അവിടെ എത്തണ്ടേ?
സാരില്ല, നമുക്ക് വേറൊരു വ്ളോഗർ ഇവിടെ ഉണ്ട് പറഞ്ഞത്. നമുക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ആളൊന്ന് കണ്ട് സെൽഫി എടുക്കണമെന്നുണ്ട്. നടക്കുമെന്നും അറിയില്ല, നോക്കി നോക്കാം.
നമ്മളെ ചോറില്ലേ, നല്ല ചോറും പൊരിച്ചു അതും അടിപൊളി.
ആ നല്ല നല്ല ചോറ് കിട്ടുന്ന കട അല്ലേ?
ആ നല്ല കട അവിടെ, നല്ല അടിപൊളി ചോറും വെച്ചു. നല്ല നല്ല ബിരിയാണിനെക്കാട്ടൊക്കെ അടിപൊളി എന്റെ അഭിപ്രായത്തിൽ അതായിരിക്കും.
അപ്പൊ ഗൈസ്, ഞങ്ങള് പോയോണ്ടിരിക്കുകയാണ്. ഞങ്ങളൊന്ന് ഭക്ഷണം കഴിക്കണം.
അവരെ വിളിക്കട്ടെ.
ആ
ഗൈസ്,
എന്താ പറഞ്ഞേ ഗൈസ്? ഞങ്ങള് വിശന്നപ്പോ ചെറിയ രീതിയിൽ ലഘുവായിട്ടൊരു ഭക്ഷണം കഴിക്കാൻ കയറിയതാണ്.
രാവരുത് പന്നികളെ, അല്ലെങ്കിൽ വയ്യ ആൾക്കാർക്ക്.
അതെ അതെ, ലഘുവായിട്ട് ചെറിയൊരു
നല്ല മജായിട്ട് നല്ല കിറുമണി സാധനം.
സത്യം പറയാലോ, കുറെ കാലമായിട്ട് മന്തി കഴിക്കണം എന്ന് കുറെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. കുറെ ആയി മന്തിയൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ഉച്ചക്കത്തെ ഭക്ഷണം മന്തിയാക്കി. Thank you guys. അപ്പൊ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് വേണം അടുത്ത വ്ളോഗറിനെ കാണാൻ പോകാൻ. അടിപൊളി ബീച്ചാണല്ലേ ഈ ബീച്ച്.
പിന്നെ
ബീച്ച് ഏതാന്ന് ഞങ്ങൾ പറയില്ല കേട്ടോ.
ഒരുപാട് ബീച്ചിലൊന്നും പോയിട്ടില്ലെങ്കിലും
നോക്കടാ, ആ മറ്റേ വ്ളോഗറല്ലേ?
ആ എബിനും
നമുക്ക് പോയോക്കാം. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് <laughs> അതാണ്.
എല്ലാവർക്കും സ്വാഗതം.
നോക്കൂ ഗൈസ്, നമ്മളിപ്പോ ഉള്ളത് ബീച്ചിലാണ്.
അതെ അതെ, ബീച്ചിലാണ്. നമുക്ക് നോക്കൂ നോക്കൂ, അങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ.
നോക്കൂ ഗൈസ്, നോക്കൂ ഗൈസ്, ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ബോട്ടിലാണ് ഗൈസ്.
ഇവിടുത്തെ പ്രത്യേകത എന്താണ് ഗൈസ്? നിങ്ങൾക്ക് പറയാമോ?
നോക്കൂ ഗൈസ്, നോക്കൂ ഗൈസ്, നോക്കൂ ഗൈസ്, നോക്കൂ ഗൈസ്, നോക്കൂ ഗൈസ്.
പറയാമോ നിങ്ങൾക്ക് ഇവിടുത്തെ പ്രത്യേകത എന്താണ് ഗൈസ്? നോക്കൂ നോക്കൂ, എല്ലാവരും നോക്കൂ, മൊത്തം നോക്കൂ.
ബ്രോ ബ്രോ നിക്ക് bro, big fan, big fan, big fan. ഓടിയിട്ട് ഓടിയിട്ട് കിട്ടുന്നില്ല ഗൈസ്.
കിട്ടിയില്ല ഗൈസ്, മിസ്. ഈ ഇത്രയും വലിപ്പമുള്ള ബീച്ചിൽ നമുക്ക് കിട്ടുമോ ഗൈസ്?
അവര് നോക്കൂ ഗൈസ് എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു പോക്ക.
നോക്കൂ നോക്കൂ പറഞ്ഞു അവരങ്ങനെ നോക്കി ഒരു പോക്ക പോയി. നമ്മൾ പിന്നാലെ ഓടി വയ്യാണ്ടേ.
അയ്യോ വയ്യൊക്കെ അതച്ച്
ഇനി നോക്കി പോണ്ടടാ, വയ്യ, നമുക്ക് തിരിക്കാം.
വേണ്ട.
ഇതേടാ മറ്റേ ചെങ്ങായി, ആ ഇൻസ്റ്റയിലൊക്കെ Vlog ചെയ്യണേ. ഇത് എടാ വൈറലായിട്ടുള്ള ചെങ്ങായി, ആ കാണിച്ചുതരാം. ഇൻസ്റ്റയിലൊക്കെ ഉണ്ട്.
സുഹൃത്തുക്കളെ, ഇതാണോ ഭൂമിയിലെ സ്വർഗം? എനിക്ക് മനസ്സിൽ ഒരുപാട് സന്തോഷം തോന്നുന്നു ഇപ്പോ. ഇതാണോ സ്വർഗം സുഹൃത്തുക്കളെ? സുഹൃത്തുക്കളെ, ഞാനിപ്പോ നേപ്പാളിലല്ല ഉള്ളത്. എനിക്ക് മനസ്സിന് ഒരുപാട് സന്തോഷം തോന്നുന്നു. എന്താണ് മനസ്സിന് ഒരുപാട് സന്തോഷം തോന്നുന്നു? മനുഷ്യന്റെ കാൽപാദം പതിയുന്നവര് എത്ര വൃത്തികേടാണെന്നുള്ളത് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. എത്ര മനോഹരമാണ് ഇവിടം. ഈ വെയിൽ തട്ടുമ്പോ എനിക്ക് ഉള്ളിലൊരു സന്തോഷം തോന്നുന്നു. ഇത് കണ്ടില്ലേ, എത്രയേറെ വേസ്റ്റ് ആണ് ഇവിടെ കാണുന്നത്. സുഹൃത്തുക്കളെ, ഞാനിപ്പോ നേപ്പാളിലല്ല. ഇതാണോ സ്വർഗം സുഹൃത്തുക്കളെ? എത്ര മനോഹരമാണ് ഇവിടം. ഇതാണോ ഭൂമിയിലെ സ്വർഗം? എത്രയോ ശരിയാണ്, ഓരോരുത്തരുടെ ജീവിതം പറിച്ചു കളയുന്ന ഒരു ഏട് പോലെയാണെന്ന് പറയുന്നത് എത്രയോ സത്യമാണ് സുഹൃത്തുക്കളെ. എനിക്കിവിടെ നിൽക്കുമ്പോ എനിക്ക് മനസ്സിനൊരു സന്തോഷം തോന്നുന്നു സുഹൃത്തുക്കളെ. സുഹൃത്തുക്കളെ നോക്കൂ, എത്ര മനോഹരമാണ് ഇവിടം.
എനിക്കിപ്പോ മനസ്സിനൊരു സന്തോഷമൊക്കെ തോന്നുന്നു. സുഹൃത്തുക്കളെ, എൻ്റെ അടുത്തിരിക്കുന്ന പട്ടിക്കുട്ടനെ കണ്ടോ? ഇത് കർഷകര് ഹിമാലയത്തിലെ ആടുകളെ മേയ്ക്കാൻ വേണ്ടി പോകുമ്പോ സുഹൃത്തുക്കളെ, എത്ര മനോഹരമാണ് ഇവിടം. സ്വപ്നം കണ്ട ഭൂമിയിലൂടെയാണ് ഞാൻ ഇപ്പൊ സഞ്ചരിക്കുന്നത്. ഈ ഭൂമി എത്ര മനോഹരമാണ് സുഹൃത്തുക്കളെ. എൻ്റെ മനസ്സിൻ്റെ ഒരു സന്തോഷം തോന്നുന്നു സുഹൃത്തുക്കളെ. ഇതാണോ ഭൂമിയിലെ സ്വർഗം? എൻ്റെ മനസ്സിന് ഒരുപാട് സന്തോഷം തോന്നുന്നു സുഹൃത്തുക്കളെ. എനിക്ക് മനസ്സിന് ഒരുപാട് സന്തോഷം തോന്നുന്നു. ഇതാണോ ഭൂമിയിലെ സ്വർഗം? ഇതാണോ ഭൂമിയിലെ സ്വർഗം? എത്ര മനോഹരമാണ് ഇവിടം. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നു സുഹൃത്തുക്കളെ. ഇതാണോ ഭൂമിയിലെ സ്വർഗം? ഇതാണോ ഭൂമിയിലെ സ്വർഗം? നിങ്ങൾ ഈ ഒരു കാഴ്ച നോക്കൂ, ഈ ഒരു കാഴ്ച നിങ്ങൾ നോക്കൂ. ഇതാണോ ഭൂമിയിലെ സ്വർഗം? നമ്മൾ ഇതൊക്കെയല്ലേ കാണേണ്ടത്? ഇതൊക്കെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് സുഹൃത്തുക്കളെ ഇനി ജീവിച്ചിരിക്കുന്നത്? ആളാളുടെ ഒരു വൈബിന് പോണ ഒരാളാട്ടോ. നമ്മൾ പിന്നെ
നൈസാട്ടാ ആളെ വ്ളോഗൊക്കെ നമുക്ക് ഇഷ്ടമാണ്.
അതെ, അപ്പൊ നമ്മള് ആളെ ശല്യം ചെയ്യാൻ പോകാതിരിക്കാൻ നല്ലത്.
ആൾ ഇന്ന് ഇവിടെ എണീച്ച് നാളെ എവിടെയെന്ന് ആൾക്കെന്നെ അറിയില്ല.
ആൾ കൂടുതലും എനിക്ക് തോന്നണ് നേപ്പാളിലാ തോന്നുന്നു കൂടുതൽ.
അങ്ങണ്ട് നേപ്പാളിലുണ്ട് തോന്നുന്നു.
അടിപൊളിയാണ്, അടിപൊളി. ഈ വീഡിയോ ആൾ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ് ബ്രോ. വീഡിയോ ഒക്കെ നല്ല അടിപൊളിയാണ്. ഞങ്ങൾ കാണാറൊക്കെ ഉണ്ട്, റീലൊക്കെ വരുമ്പോൾ കാണാറുണ്ട്. അടിപൊളി. ഞങ്ങളുടെ ഒരു ചെറിയൊരു വ്ളോഗായിരുന്നു. ഞങ്ങൾ കുറേ യൂട്യൂബേഴ്സിനെ ഇതിൽ കാണാൻ വേണ്ടി നോക്കി, പക്ഷെ ഞങ്ങൾക്ക് സമയപരിമിതി കാരണം കുറച്ച് ഒരു 4-5 യൂട്യൂബേഴ്സിനെയാണ് കാണാൻ പറ്റിയുള്ളൂ.
കാണാൻ പറ്റുള്ളൂ.
അവരെയാണ് ഈ വീഡിയോയിൽ കൊണ്ടുവരാനും പറ്റിയില്ല. ഞങ്ങൾ ദൂരത്തുനിന്ന് വീഡിയോ എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇനി അടുത്ത വ്ളോഗിൽ ഏതൊക്കെ യൂട്യൂബർമാരിനെയാണ് നമ്മൾ കൊണ്ടുവരേണ്ടതെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ പറയുന്ന യൂട്യൂബേഴ്സിനെ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും.
കൊണ്ടുവരുന്നത്
എങ്ങനെയും അവരെ പിന്നാലെ പോയിട്ട് ഇപ്പോൾ ആസാമിലാണെങ്കിലും ഒറീസയിലാണെങ്കിലും നേപ്പാളിലാണെങ്കിലും എവിടെയാണെങ്കിലും ഞങ്ങൾ അവിടെ പോയി നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരും.
നേപ്പാളാണ്.
അപ്പോൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക ഏത് യൂട്യൂബറിനെയാണ് അടുത്ത് വേണ്ടതെന്നുള്ളത്. അപ്പോൾ ഒന്നും പറയണ്ട, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലേക്ക് കൂടി അമർത്തുക. അടിപൊളി വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ അടിപൊളി വീഡിയോസ് വരുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൺ ആക്കി വെച്ചോ. അപ്പോൾ ഒന്നും പറയണ്ട, അടുത്ത വീഡിയോ കാണാം.
ഇനി ഫുള്ള് ഈ ഒരു ഓളത്തിൽ ഇങ്ങനെ പോകും, വൈബൊക്കെ ആയിട്ട് നമുക്ക്.
അതെ ഗൈസ്, അടിപൊളിയാക്കാം നമുക്ക്. പീസ്.